പൈസയോ? അതൊരു പ്രശ്നേ അല്ല. എത്ര വേണമെങ്കിലും കോടികളുണ്ട്.
പിന്നെ നമുക്ക് തിയേറ്ററിൽ പോയിരുന്നാൽ ആൾക്കാർ കരയണം. അമ്മാതിരത്തെ കഥ ഇപ്പം ഞങ്ങളെ കൈമലുള്ളത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്കിപ്പോൾ ഇവർക്ക് കൊടുക്കേണ്ടി വരും പൈസ, സ്ക്രിപ്റ്റ് ചെയ്തവര് പൈസ കൊടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ അടുത്ത ചെയ്ത സിനിമ കണ്ടിരുന്നു, നിങ്ങൾ കണ്ടിരുന്നു?
നിങ്ങൾ കണ്ടിക്കണോ?
ഞാൻ കണ്ട്. എന്താണ് അതിന്റെ പേര്?
എവിടേക്ക് ഞാൻ അപ്പം വരാം. നല്ല കോമഡി സാധനല്ലേ? അല്ല, അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലില്ല, ചിർ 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 ഉണ്ടല്ലോ. അല്ല, ഞാൻ തന്നെ തിയേറ്ററിൽ നിന്നുണ്ടല്ലോ ചിർ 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 മരിക്കാനായി പോയി. എന്നിട്ട് മൂപ്പര ആൾക്കെല്ലാം പാടെ എടുത്തോണ്ടായിരുന്നു.
പിന്നെ പക്ഷെ എനിക്ക് ഈ സ്ക്രിപ്റ്റ് ഒന്ന് കാണണം.
അത് നമുക്ക് കാണാം. അത് നമുക്ക് ഒരു ദിവസം ഒന്നായിട്ട് ഇരിക്കുക.
സ്ക്രിപ്റ്റ് നല്ല സബ്ജക്റ്റാണ്. മൂപ്പര് പറഞ്ഞ മാതിരി കരഞ്ഞ് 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 ചിലപ്പോൾ തോർത്തുമുണ്ട് ഓരോന്ന് ഫ്രീ കൊടുക്കേണ്ടി വരും. തിയേറ്ററിൽ പടം കാണാൻ വരുന്നവർക്ക് ഓരോ തോർത്തുമുണ്ട് ഫ്രീ കൊടുക്കേണ്ടി വരും.
അത്രയും അടിപൊളിയായിരിക്കും അല്ലേ?
ഇത്രയും കരഞ്ഞു പോണ ഒരു പടമാണ്.
അപ്പൊ നമുക്കിപ്പോ എന്താ വെച്ചാൽ ഈ ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ച് എമൗണ്ട് കൂടും. അല്ല, പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ച് പൈസ കുറയും.
ഓരോ നല്ല ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യണം. പൈസ ഉണ്ട്, കോടികളുണ്ട്, പിന്നെന്താ പ്രശ്നം?
അപ്പോൾ എമൗണ്ട് ഇപ്പോൾ നമ്മൾ ഒന്ന് കൂട്ടേണ്ടി വരും. അപ്പോൾ സംസാരിക്കാൻ എത്ര പോകും നമുക്കിപ്പോ?
നമുക്കൊരു ഒരു ഒരു ഒരു
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളി.
സാറേ, ഒരു 5 കോടിയാവും.
No problem.
പിന്നെന്താ
പിന്നെന്ത് ബേജാറാണ് നമുക്ക്? പിന്നെ
ഞാൻ പറഞ്ഞില്ലേ, പൈസ പ്രശ്നമില്ല, കോടികളുണ്ട്. പിന്നെ ഈ കാണുന്നതെല്ലാം എൻ്റെ അണ്ടറിലുള്ളതാ. പൈസ ബാങ്കിൽ ഇഷ്ടം മാതിരി ഉണ്ട്.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്തൊരു ദിവസം നമുക്കൊരു മീറ്റിംഗ് കൂടാം. ആ മീറ്റിംഗ് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം.
ആർട്ടിസ്റ്റുകളൊക്കെ നമുക്ക് അന്ന് ഫിക്സ് ചെയ്യാം. നല്ല സൂപ്പർ ആക്ടർ തന്നെയാണ് ഉള്ളത്. നമ്മളെ പിന്നെ ഏണ്ടാ നീയാ നാനാവോ അപ്പനാ എന്ന് പറഞ്ഞ പടം കണ്ടിക്കണ നിങ്ങള്?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
തമിഴ് പടം.
നന്നായിട്ടുണ്ട്.
അതിലുള്ള നായകനെ നിങ്ങൾ കണ്ടിക്കണ?
ആ.
അടിപൊളി.
പിന്നെ നമുക്ക് ലൊക്കേഷനൊക്കെ നോക്കാൻ വേണ്ടി പോകണം.
ഓന്റെ ഫൈറ്റ് സീനൊക്കെ കാണണം.
അത് പോവാം.
അതിന് പോകണം. അതിനൊക്കെ കുറച്ച് പൈസ ആദ്യം വേണ്ടി വരും. അതിനിപ്പോ നമുക്ക് കുറച്ച് പൈസ ആദ്യം മുൻകൂർ വേണ്ടി വരും.
ആ, നിങ്ങൾ കുറച്ച് പൈസ
അത് തരാം. അത് ക്യാഷ് വേണോ ചെക്ക് വേണോ?
വേണ്ട, നിങ്ങൾ നമ്മളെ ഗൂഗിൾ പേയിൽ മൂപ്പരെ ഇതില് ഗൂഗിൾ പേ ചെയ്താൽ മതി.
ആയിക്കോട്ടെ, നിങ്ങൾ നമ്പർ തന്നാൽ മതി.
ഓ.
അതൊന്നും പ്രശ്നമില്ല.
അതൊന്നും പ്രശ്നമാക്കണ്ട.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം.
പറഞ്ഞാൽ പൈസ പ്രശ്നമാക്കണ്ട. നല്ല നടനെ വെച്ചിട്ട്.
അത് മതി, അത് മതി. ആ,
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങള് പിന്നെ ലൊക്കേഷൻ കാണാൻ പോകാനുള്ള ചില്ലറൊക്കെ ഗൂഗിൾ പേ ചെയ്താൽ മതി.
അത് നമുക്ക് ചെയ്യാം.
ഞാൻ പറഞ്ഞില്ലേ, പൈസ പ്രശ്നമില്ല, കോടികളുണ്ട്.
ആയിക്കോട്ടെ.
എന്നാ ശരി. ഓ.
അപ്പൊ എന്നാൽ അങ്ങനെ ചെയ്യാം. ഏ?
ഓക്കെ.
ഏ?
ഈ നമുക്ക് പേര്, പുതിയൊരു പേര് കണ്ടെത്തണം. ഇബിലീസിന്റെ ഗുണ്ടായിസം
ആ, മതി മതി, രസമുണ്ടാവും.
എങ്ങനെയുണ്ട്?
നല്ല പേര്.
അടിപൊളി പേരല്ലേ?
ഈ സിനിമയുടെ പ്രത്യേകത എന്താ വെച്ചാൽ പേരിനാണ്.
ഇബിലീസിന്റെ
പേര് കേട്ടാൽ എന്തോ ഉണ്ട് എന്നുള്ള ആളറിയും.
ആള് തിയേറ്ററിലേക്ക്
നമുക്ക് പ്രേക്ഷകരെ നമുക്ക് പിടിച്ചു നിർത്തണം. എന്നാ അങ്ങനെ ചെയ്യണം. എന്നാ ശരി. ആ.
ശരി.
എന്തായാലും നൗസാക്ക നല്ലൊരു കോളാ കിട്ടിയത്.
ഇനിയല്ലാണ്ടോ?
ഇതേ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. നല്ലോണം പൊട്ടിക്കപ്പെടും.
ഹലോ, ഏയ് ഒന്ന് നിൽക്കോ. നിങ്ങൾ മൂപ്പരോട് പറയുന്നൊക്കെ ഞാൻ കേട്ടു. നിങ്ങൾ സിനിമാക്കാരല്ലേ?
ആ അതെ.
നിങ്ങൾ എന്തിന്റെ കേടാ നിങ്ങക്ക്?
അതെന്തേ?
മൂപ്പര് കിളി പോയ മനുഷ്യനാന്ന്.
അയ്യോ, എന്നാ കണ്ടാ തോന്നൂലട്ടോ നൗസാക്ക.
പിന്നല്ലാണ്ട്.
ആ, മൂപ്പര് കൊറേ കൊല്ലായി ഇങ്ങനെ ചികിത്സയിലാ.
ആണോ?
ആ, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? സിനിമ എടുക്കണോ അല്ലേ?
അതിനാണ് ഇപ്പൊ ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത് തന്നെ.
ആണോ? ഞാൻ എടുക്കാം.
അയ്യോ ചേച്ചിയാ, അതിന് ഒരുപാട് പൈസ ഒക്കെ ആവും. നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ഒന്നല്ല.
പൈസ ഒന്നും എനിക്കൊരു പ്രശ്നമല്ല.
ആണോ? ആ ആ ആ ആ.
നിങ്ങൾക്ക് എത്ര കോടി?
അല്ല, നിങ്ങള് മൂപ്പര് പറഞ്ഞ മാതിരി തന്നെ ആണോ?
അതൊന്നല്ല.
നമുക്കിപ്പോ നമ്മളാണ് ഭ്രാന്തന്മാര് എന്നൊരു തോന്നല്.
അതൊന്നല്ല, എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. എത്ര കോടിയാണ് നിങ്ങൾക്ക്?
ഒരു 5 കോടി നമ്മൾ പറഞ്ഞ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഒരു 6 കോടി ആക്കിക്കോളി.
5 കോടിയോ? 10 ആയാലും എന്റെ ബാങ്കിൽ ഇഷ്ടംമാതിരി പൈസയാ.
ആണോ?
ആ.
അപ്പൊ മൂപ്പര മാതിരിയല്ല.
അല്ല അല്ല, എനിക്കെന്നെ അറിയില്ല എത്ര കോടി ഉണ്ട് ബാങ്കിലത്.
എന്നാ പിന്നെ എന്നാ പിന്നെ നമുക്ക് പ്രൊഡ്യൂസർ ചേച്ചിനാക്കാം.
അതിനല്ല, നമുക്കാരായാലും എന്താ, നമുക്ക് നമ്മളെ പടം ഇറങ്ങിയാ മതി.
നമുക്കാരായാലും
ആ ആ, എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യും, നാളെ വൈകുന്നേരം വരും നിങ്ങൾ.
ആ, നാളെ വൈകുന്നേരം.
മൂപ്പരെ ഡോക്ടറെ അടുത്തുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ സമയത്ത് വന്നാൽ ഞങ്ങൾക്ക് അഡ്വാൻസ് തരാം.
ആയിക്കോട്ടെ. ആ, നല്ല കാര്യം. മൂപ്പരെ ഇടങ്ങാറുണ്ടാവില്ല. ഏത്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ പിന്നെ ഞങ്ങള് ആ,
നിങ്ങൾ വരുമല്ലോ.
ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ശരി.
ഓക്കെ, thank you ചേച്ചിയെ.
ആയിക്കോട്ടെ. എന്താ നൗസാക്ക, നമുക്ക് ലേസുണ്ടോ? എന്തായാലും നൗസാക്ക, നമുക്ക് ആരായാലും സിനിമ ചെയ്താൽ മതി.
പിന്നല്ലാണ്ട്.
എങ്ങനെയെങ്കിലും ഒന്ന് ശരിയായി കിട്ടിയാൽ മതി.
സത്യത്തിൽ ഞാൻ ബേജാറായി പോയി.
ഞാനും.
പഹന മണ്ടല.
അല്ല, ഞാൻ നമുക്കിപ്പോ ലേസം ഉണ്ടോന്നൊരു സംശയപ്പെട്ടില്ല. ഇല്ല, ചിരിയൊക്കെ കണ്ടിട്ട്.
ആളെ ബേജാറാക്കി.
ആ, എന്തായാലും എന്നാലും
ആ, ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ കണ്ടില്ലേ?
അല്ല, നിങ്ങൾക്ക് എന്താ അവിടെ കാര്യം? ആ, ഞങ്ങളൊരു സിനിമയായിട്ട് ബന്ധപ്പെട്ട
എന്താ ആവശ്യം?
സിനിമക്കാരാണ്.
ആൾക്കാരാണ്.
എന്ത് സിനിമ?
നമ്മളിത് ഡയറക്ടറാണ്.
ഇങ്ങോട്ടാ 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 സംബന്ധിച്ച് അല്ല, സത്യത്തിൽ നിങ്ങൾ ആരാ?
ഞങ്ങൾ സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരാൾ വിളിച്ചതാണ്.
നിങ്ങൾ ഇവിടുത്തെ സ്ഥിതി അറിയാം?
അയ്യോ അറിയില്ല, ഞങ്ങൾക്ക് അറിയില്ല.
അറിയില്ല, അത് ചോദിക്കണ്ടേ?
ഒന്ന് അന്വേഷിക്കണം നിങ്ങൾ.
നിങ്ങൾ അന്വേഷിക്കണോ?
അയൽവക്കക്കാരൊക്കെ ഇല്ലേ?
സംഭവം
അടുത്തുള്ളവരെ അന്വേഷിക്കണ്ടേ?
അയൽവക്കക്കാരോടൊന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ നേരിട്ട്.
നിങ്ങൾ സത്യങ്ങൾ പറയുന്ന സത്യങ്ങൾ സിനിമാക്കാരൊക്കെ തന്നെയായിരിക്കും. ഇവിടെയുള്ള ആ ഭാര്യയും ഭർത്താവ് മാത്രമേ താമസമുള്ളൂ. അതേ വരുമ്പോ ഒന്ന് അന്വേഷിക്കാം, ആരോടെങ്കിലും ഒന്ന് ചോദിക്കുക.
ഞങ്ങൾ അറിയില്ലല്ലോ ഇത്, ഞങ്ങൾ അറിയില്ലല്ലോ.
ആ അല്ല, ഇവിടെ
ആരോടും ചോദിക്കണ്ട നിങ്ങൾ.
അയൽവക്കത്തൊക്കെ ആളുകളില്ലേ?
ഇവിടെ ഇവിടെ വരുന്ന ആളുകൾ ആരൊക്കെയാ എന്തൊക്കെയാന്നുള്ളത് ഞങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്.
ഇവിടെ അടുത്തൊക്കെ അയാളില്ലേ? അത് എന്താ നിങ്ങൾ
ഞങ്ങൾ ഇവിടെ തൊട്ടടുത്തുള്ള ആൾക്കാരാ.
അത് ശരി.
ഞങ്ങൾ സഹായിച്ചിട്ടാണ് ഒരു കഞ്ഞി കുടിച്ച് പോകുന്നത് തന്നെ. ഇവിടെയൊക്കെയുള്ള കുറേ ആളുകളെ സഹായം കൊണ്ടാണ് ഒരു ജീവിച്ചു പോകുന്നത്.
അല്ല ഏട്ടന്മാരെ, ഞങ്ങൾക്കറിയില്ലല്ലോ അപ്പൊ ഇങ്ങനെ മൂപ്പരാള് ഭ്രാന്തനാന്ന്.
ആ അപ്പൊ ഇനി
പക്ഷെ അയമ്മ ഉണ്ടല്ലോ, അയമ്മ വളരെ ഡീസന്റാണ്.
അയമ്മ അതിന്റെ അങ്ങേപ്പുറമാണ്.
നിങ്ങൾ അടുത്തുള്ളവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം.
ആ മുപ്പത്തിക്ക് ഓവറാണ്. മുപ്പത്തി ഇപ്പം ആ ഡ്രസ്സും കാര്യങ്ങളും പണ്ടൊക്കെ ഉണ്ടല്ലേ, കംപ്ലീറ്റ്
ആ
ഭയങ്കര
മുക്കാണ്. ആ ഫുള്ള് മുക്കിന്റെ
ഇത്
നല്ല
സാധനമാണ്.
ഭ്രാന്താലയാണ്,
നല്ല ബില്ലാകുത്തി നമ്മൾ കുടുങ്ങിയത്.
ആ
ഭ്രാന്താലയത്.
എന്തായാലും
അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്?
സിനിമാക്കാരല്ലേ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെറുതെ ടൈം വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? പതുക്കെ പോവുക. അത്ര നല്ല സ്ഥലം നല്ലത്.
ആയിക്കോട്ടെ.
പതുക്കെ പോയിക്കാളാ.
ഏതായാലും നിങ്ങൾ പറഞ്ഞാ നന്നായി.
ആ, വേറെ ആരെങ്കിലും ഇതങ്ങോട്ട് വിട്ടാളി നിങ്ങൾ.
നമ്മളെ സമയം പോയി.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചാൽ മതി അയൽവക്കത്തിൽ.
നിങ്ങളല്ലേ?
സിനിമ ചെയ്തിട്ടേ, പണ്ട് സിനിമ ചെയ്തിട്ട് പൊട്ടി പൊളിഞ്ഞ് താറാറായി നാശായ മനുഷ്യനാണ്. അന്ന് തുടങ്ങിയ കിളി പോയതാ കേട്ടോ. അപ്പൊ നിങ്ങൾ പോയിക്കോളി എന്നാൽ.
ആയിക്കോട്ടെ.
ഓക്കെ, ശരി.
എന്താണ്?
എന്നാ അങ്ങനെ ചെയ്യാം.
എവിടേക്ക്? നിങ്ങൾ രാവിലെ ഗുളിക കഴിച്ചിരുന്നോ?
അത് ശരി.
നിങ്ങൾക്ക് താറാറൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ലല്ലോ.
ആ, പോയിക്കോളി, പോയിക്കോളി.
ഏതായാലും ഏതായാലും നൗസാക്ക കമ്പനി പോവാ എന്താ
പോയിക്കോളി, പോയിക്കോളി. ഓക്കെ. ഓരോ ആൾക്കാര് കേറി വരുന്നു നോക്കിയാ.
ചോദിക്കണ്ട, അന്വേഷിക്കേണ്ട വരും. അന്വേഷിക്കാണ്ട് ഇങ്ങനെ
സിനിമ ചെയ്യാൻ പോണ. നേരത്തിന് കഞ്ഞി കുടിക്കാൻ വയ്യാത്ത ആൾക്കാര് സിനിമ ചെയ്യാൻ പോണ.
അയൽവക്കക്കാരുണ്ടല്ലോ എന്ന് അന്വേഷിച്ചൂടെ നിങ്ങൾക്ക്?
എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു 3-3.5 കോടി ഉണ്ട്. എൻ്റെ കയ്യിൽ എന്തുണ്ടാവും?
ഇന്ത്യയിലൊരു 5 കോടി ഉണ്ടാവും.
ഓ, എന്നാ നമുക്ക് ചെയ്തൂടെ?
ആ, ചെയ്യാലോ, അതിനെന്താ.
അല്ല, കഴിക്കാനിപ്പം എന്തുണ്ട്? വിശക്കുന്നുണ്ട്. ചോറുണ്ടാക്കിക്കുന്ന?
അരി വെച്ചു.
അതെന്ത് ചോറുണ്ടാക്കാന്?
ആകെ ഒരു പിടി അരി ഉണ്ടേനി, അതെടുത്ത് ഞാൻ കഞ്ഞി വെച്ചതാ.